Hello, welcome to my channel. ഇന്നൊരു ചായക്കട സ്റ്റൈൽ ഉഴുന്ന് വട റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഈവനിങ് സ്നാക്കാണ് ഉഴുന്ന് വട. അതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുകയെന്ന് നോക്കി നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു 4 മണിക്കൂറെങ്കിലും ഉഴുന്ന് കുതിർക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ ഒരു 4 മണിക്കാണ് നമ്മൾ ഉഴുന്ന് വട ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും അത് കുതിർക്കാനായിട്ട് വെക്കുക. അപ്പോൾ മാക്സിമം ഒരു 4 മണിക്കൂർ വെക്കണം. ഇതിപ്പോൾ 2 കപ്പ് ഉഴുന്നാണ് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഈ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അതിൽ അരച്ചെടുക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതിൽ അധികം വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഗ്രൈൻഡർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. 2 സ്റ്റെപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ഞാൻ അവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് ഉഴുന്നിന് 1/4 ഗ്ലാസ് വെള്ളം മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തത് അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ അധികം ഫൈനായിട്ട് അരയ്ക്കാണ്ട് കുറച്ച് തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഉഴുന്ന് വട കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളത്. പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് അരിപ്പൊടി ഉണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്ന് വട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ അരച്ചെടുത്ത ഉഴുന്ന് ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു ബീറ്റർ വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പതഞ്ഞ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ കൈ ഉപയോഗിച്ചിട്ടായാലും അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഈ മാവ് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് 5 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അന്നേരത്തേക്ക് മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് അതിലേക്കുള്ള ഉള്ളിയും ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു 7 ചെറിയുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. പിന്നെ ഒരു പിടുത്തം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ എരിവിനാവശ്യമായിട്ട് 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുരുമുളകും പച്ചമുളകും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ആ മാവിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഉഴുന്ന് വടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് കുറേശ്ശെയായിട്ട് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഉഴുന്ന് വട ഇട്ട് കൊടുക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഓയിൽ ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉഴുന്ന് വട എണ്ണ കുടിച്ചു പോകും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനാണ് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ഉഴുന്ന് വട ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഉഴുന്ന് വട ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറം ഭാഗമൊക്കെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ 2 കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
എന്നിട്ടൊരു ഭാഗം വെന്തതിന് ശേഷം പിന്നീട് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ഉഴുന്ന് വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡയോ മറ്റൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഈ മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ പരമാവധി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. അല്ലാതെ തന്നെ ഇതുപോലെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്ന് വട നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.